ഇവരെ കാര്യത്തിൽ വല്ല ഉറപ്പും അവർക്ക് തന്നെയുണ്ടോ? ഇവരെത്ര വലിയ ആളായിട്ടെന്താ കാര്യം? നിസ്കരിച്ചൊരൊറ്റ നിസ്കാരം സ്വീകരിച്ചു എന്ന് പറയാൻ കഴിവുള്ളവർ ആര്? ആര്? ഇതൊക്കെ പറയുന്ന മുസ്ലിയാർക്ക് പോലുമാകുമോ? ഒന്ന് കേൾപ്പിച്ചു കൊടുക്ക, അയാൾ പറയട്ടെ.
ഓ സുഹൃത്തുക്കളെ, 40ഓളം കൊല്ലമായി വഅ്ള് പറയുന്നുണ്ട്. ഒരൊറ്റ വഅ്ളും എന്റെ റബ്ബ് കബൂൽ ചെയ്തു എന്നതിന് ഒരു ഗ്യാരണ്ടിയും കിട്ടിയിട്ടില്ല. ചെയ്ത തെറ്റുകളെല്ലാം മാപ്പ് തന്നു എന്നതിനൊരുറപ്പും കിട്ടിയിട്ടില്ല. നിങ്ങളോട് ആരോടും വഅ്ള് പറയാനുള്ള യോഗ്യതയുമില്ല. ഇവിടെ ക്ഷണിക്കപ്പെട്ടപ്പോൾ ബാധ്യത നിർവഹിക്കുകയും നിങ്ങളെപ്പോലുള്ള മുഅ്മിനീങ്ങളുടെ
എങ്ങനെ ഇവരെ പിന്നാലെ കൂടിയിട്ട് അവരെ കാര്യത്തിൽ തന്നെ അവർക്ക് ഉറപ്പ് കിട്ടിയിട്ടില്ല. ഒരു ഉറപ്പ് അവർക്ക് കിട്ടൂല. അള്ളാഹിനെ കുറിച്ചൊരു ബന്ധവുമില്ലാതെ, അള്ളയുമായി ഒരു ബന്ധവുമില്ലാതെ ഇബാദത്ത് ചെയ്യുന്നവരുണ്ട്. നമ്മളെ കയ്യിൽപ്പെട്ട ആളോ? നമ്മൾ അള്ളയുമായി ഒരു ബന്ധവുമില്ലാതെ ഇബാദത്ത് ചെയ്യുന്നവരുണ്ട്. നമ്മളെ കയ്യിൽപ്പെട്ട ആളോ? നമ്മൾ അള്ളയുമായി ഒരു ബന്ധവുമില്ലാതെ ഇബാദത്ത് ചെയ്യുന്നവരുണ്ട്. നമ്മളെ കയ്യിൽപ്പെട്ട ആളോ? നമ്മളിങ്ങനെ നിസ്കരിക്കണം, നോമ്പ് നോൽക്കണം, അള്ളയായിട്ട് നമുക്ക് യാതൊരു ബന്ധവുമില്ല. നോമ്പ് നോൽക്കണം, അള്ളയായിട്ട് നമുക്ക് യാതൊരു ബന്ധവുമില്ല. നമ്മളിങ്ങനെ നിസ്കരിക്കണം, നോമ്പ് നോൽക്കണം, അള്ളയായിട്ട് നമുക്ക് യാതൊരു ബന്ധവുമില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കാട്ടുവളപ്പിൽ നൗഷാദിന് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനോടുള്ള ദേഷ്യത്തിൻ്റെ കോപത്തിൻ്റെ അങ്ങേ അറ്റാണല്ലോ ഇപ്പം അതൊക്കെ. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് എത്ര ആത്മാർത്ഥമായിട്ടാണ് പറയണത്. ആർക്കാണല്ലെങ്കിൽ ഉറപ്പ് പറയാൻ കഴിയുക? നമ്മൾ ചെയ്യുന്ന അമലുകൾ, ഇബാദത്തുകൾ അള്ളാഹു കബൂലാക്കിയിട്ടുണ്ട് എന്ന് എങ്ങനെ നമുക്ക് ഉറപ്പിക്കാൻ പറ്റും? പേരോട് ഉസ്താദ് പറഞ്ഞു കേട്ടില്ലേ, എത്ര ആത്മാർത്ഥമായിട്ടാണ് ആ പറച്ചിൽ. എന്നിട്ട് അതെടുത്ത് വെച്ചിട്ട് ഈ ഹയവാൻ പറഞ്ഞു നോക്കിയാണ് നിങ്ങൾ. ഇവനറ്റ് ഉറപ്പ് കിട്ടിയിട്ടുണ്ടോ ഓൻ്റെ അമല്, ഓൻ്റെ ഇബാദത്തുകളും? ഓൻ ഇബാദത്ത് ഉണ്ട്, അതിന് ഇബാദത്ത് എവിടെ നേരം ഈ തെറിയും പറഞ്ഞ് ഈബത്തും പറഞ്ഞ് നടക്കാനും അത് പറയണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ നോക്കി കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ചേത്താമാരെടുത്ത് പോയി കുത്തർക്കലും അല്ലാതെ വേറെ സമയം എനിക്കില്ലല്ലോ. ഇനി ഉണ്ടെങ്കിൽ തന്നെ എപ്പോഴെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പിക്കാൻ എന്തെങ്കിലും മാർഗം ഇവൻ്റെ അടുത്തുണ്ടോ? എന്നിട്ട് എങ്ങനെ ഇത്തരം ആൾക്കാരൊപ്പം കൂടുകയെന്ന്? കാരണം ഇബാദത്ത് അമലൊന്നും അള്ള സ്വീകരിച്ചണമെന്ന് ഉറപ്പില്ല. അത്തരം ആൾക്കാരൊപ്പം എങ്ങനെ കൂടുക എന്നാണ് ഇവൻ ചോദിക്കണത്. എന്നിട്ട് പിന്നെ ഇപ്പം വേറൊരു സ്ഥലത്ത് പ്രസംഗിച്ച പ്രസംഗം ചാടിയിട്ട് ഓൻ്റെ നിസ്കാരത്തിനെ പറ്റിയൊക്കെ ഓൻ പറഞ്ഞിട്ടില്ലേ, അള്ളാഹ് ഒരു ബന്ധമില്ല, അള്ളാഹിനായിട്ടൊരു ബന്ധമില്ല എന്ന്. അള്ളാഹിനായിട്ട് ബന്ധമില്ല എന്ന് പറഞ്ഞാൽ ഓൻ്റെ നിസ്കാരം ഇതൊന്നും സ്വീകരിച്ചിട്ടില്ല എന്നല്ലേ.
ഓൻ ഉറപ്പ്, പേരോട് സാർ നമുക്ക് ഉറപ്പില്ലല്ലോ എന്നാ പറഞ്ഞത്. എന്നാ ഇപ്പം പറഞ്ഞ എന്താണ്? ഓൻ്റെ സ്വീകരിച്ചിട്ടില്ല എന്നുള്ള ഉറപ്പാണ് ഓന്. കാരണം അള്ളാനായിട്ട് ബന്ധമില്ലാതെ നിസ്കരിച്ചിട്ട് പിന്നെ വലിയ കാര്യമുണ്ടോ? അപ്പൊ ഓൻ്റെ അള്ളാഹ് സ്വീകരിച്ചില്ല എന്നുള്ള ഉറപ്പാ. പേരോട് സാറല്ല പറഞ്ഞേ, സ്വീകരിക്കോ നമുക്ക് അറിയില്ലല്ലോ എന്നല്ലേ പറഞ്ഞേ. എന്നിട്ട് പേരോട് ഉസ്താദിനോടുള്ള അങ്ങേയറ്റത്തെ ദേഷ്യം അത് തീർക്കാന്നല്ലാതെ എന്താണ് മൂത്തൂബി വൈദിക്കും. ഓനോടൊക്കെ വിശുദ്ധ ഖുർആൻ പറഞ്ഞ പോയി ചത്താള ചങ്ങായിയെ മൂത്തൂബി വൈദിക്കും, അതേ ഓനോടൊക്കെ പറയാനുള്ളൂ.
അതയാൾ പറഞ്ഞ ശരിയാണ്, അപ്പൊ അയാൾ പറഞ്ഞില്ലേ? അതയാൾ പറഞ്ഞ ശരിയാണ്, അപ്പൊ അയാൾ പറഞ്ഞില്ലേ? അത് 100. അതയാൾ പറഞ്ഞ ശരിയാണ്, അപ്പൊ അയാൾ പറഞ്ഞില്ലേ? അത് 100% ശരിയാ. ആകെ ഒരു സത്യം പറഞ്ഞതാ അത്. ഒരു ഗ്യാരണ്ടിയുമില്ല. അത് നമ്മളും അങ്ങനെ തന്നെയാട്ടോ, നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ്. ഇല്ല, അത് നമ്മളും അങ്ങനെ തന്നെയാട്ടോ, നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ്. ഒരു ഗ്യാരണ്ടിയുമില്ല. അത് നമ്മളും അങ്ങനെ തന്നെയാട്ടോ, നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ്.
അപ്പം പിന്നെ എത്തിനാ ചങ്ങായിയെ ഇങ്ങനെ പറഞ്ഞേ? അവർ പിന്നാലെ കൂടിയിട്ട് ഒരു ഉറപ്പ് ഓൽക്ക് കിട്ടിയിട്ടില്ല, പിന്നെ എങ്ങനെ ഓലെ പിന്നാലെ കൂടുകയെന്ന് പിന്നെ എന്തിനാ പറഞ്ഞേ? ഇപ്പൊ പറഞ്ഞ 100% ശരിയാണ്. പേരോട് ഉസ്താദ് പറഞ്ഞ ആകെ ഒരു സത്യം പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ അത് 100% ശരി തന്നെയാണ്, ഒരു ഗ്യാരണ്ടി ഇല്ല, നമ്മളും അങ്ങനെ തന്നെയാണ് എന്ന്. പിന്നെ ഇങ്ങനെ എൻ്റെ ഒപ്പളും കൂടുക? എന്തൊക്കെയാ ഇപ്പം പറഞ്ഞേ? നേരത്തെ ആ പറഞ്ഞ അതേ പ്രസംഗത്തിലാട്ടോ, അതേ പ്രസംഗം ഇത് ആ പ്രസംഗിച്ച് കഴിഞ്ഞ് കുറച്ച് അതിന്റെ ബാക്കിയാണ് ഇപ്പം ഞാൻ ഈ ലാസ്റ്റ് വിട്ടേ. അതിൽ തന്നെ വൈരുദ്ധ്യായി. എന്താ ചെയ്യാ, ഭൂലോക വിഡ്ഢി എന്നല്ലാത്തവനോടൊക്കെ പറയാം. ഇപ്പൊ ഞാൻ വിട്ട ക്ലിപ്പ് മേലത്തെ ക്ലിപ്പ് കൂടെ ഒന്നിച്ച് കേട്ട് നോക്കിയാണ് എത്തപ്പോ പറഞ്ഞേ.